നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ പുള്ളി ഇവിടെ ജോലിക്കുണ്ടാവണം. വീണ്ടും കയ്യടി നേടി എം എ യൂസഫ് അലി. ജന്മന ഇരു കൈകളുമില്ലാത്ത പ്രണവിന് സ്വപ്ന സാക്ഷാത്കാരം. ജന്മന ഇരു കൈകളുമില്ലാത്ത പ്രണവിന് വ്യവസായി എം എ യൂസഫ് അലിയുടെ കാരുണ്യത്തിൽ സ്വപ്ന സാക്ഷാത്കാരം. തിങ്കളാഴ്ച പാലക്കാട് ലുലു ഉദ്ഘാടന വേളയിലാണ് ഇരുവരും കണ്ടുമുട്ടിയത്. ഇതിനിടയിലാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം പ്രണവ് യൂസഫ് അലിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
ഒന്നൊന്ന് ഇനി എൻ്റെ കയ്യിലൊന്ന്.
ആ, മുപ്പതിന് ഫോണുണ്ട്.
ചെറിയ ചെറിയ ഫോണാണ് sir. Thank you sir. എനിക്ക് സാറിനൊരു വലിയൊരു ഹെൽപ്പ് ആണ്.
എന്താ വേണ്ടത്?
എനിക്ക് എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം പറഞ്ഞാൽ എനിക്ക് ജോലിയില്ല എന്നുള്ളതാണ്. അപ്പം എനിക്ക് ജോലി കിട്ടിയിട്ട് എൻ്റെ അച്ഛനമ്മ ഹെൽപ്പ് ചെയ്യണം.
എന്ത് ജോലി ചെയ്യാൻ പറ്റും? ഏയ് കരയണ്ട, എന്താ ജോലി ചെയ്യാൻ പറ്റുക?
എന്ത് ജോലിയും ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ട് സാർ എനിക്ക്.
കോൺഫിഡൻസ് ഉണ്ട്. അപ്പൊ അവരോട് ഞാൻ പറയാ കേട്ടാ. രജിത്, പുള്ളിക്ക് ഇവിടെ ഒരു ജോലി കൊടുക്കണം. പുള്ളിക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റാവുന്നോ ജോലി കൊടുത്താൽ മതി കേട്ടാ. പുള്ളിക്ക് കംഫർട്ടായിട്ടുള്ള ജോലി കൊടുക്കണം. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോ പുള്ളി ഇവിടെ ജോലിക്ക് ഉണ്ടാവണം. പോരെ?
Thank you sir.
മാതാപിതാക്കളെ സഹായിക്കണം എന്നതായിരുന്നു പ്രണവിന്റെ ആഗ്രഹം. എന്ത് ജോലി ചെയ്യാനാവുമെന്ന് യൂസഫ് അലി ചോദിച്ചപ്പോൾ എന്ത് ജോലിയും ചെയ്യാമെന്ന് ആത്മവിശ്വാസമുണ്ടെന്നും വൈകാരികമായി പ്രണവ് മറുപടി നൽകി. ഉടൻ തന്നെ പ്രണവിന് എന്ത് ജോലി ചെയ്യാൻ സാധിക്കുമോ ആ ജോലി നൽകണമെന്ന് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശവും നൽകി. അടുത്ത പ്രാവശ്യം താൻ വരുമ്പോൾ പ്രണവ് ഇവിടെ ജോലിക്ക് ഉണ്ടാവണമെന്നും യൂസഫ് അലി ബന്ധപ്പെട്ടവരോട് വ്യക്തമാക്കി. ഇരു കൈകളുമില്ലാത്ത പ്രണവ് യൂസഫ് അലി മൊത്ത് കാലിൽ മൊബൈൽ ഫോൺ വെച്ച് സെൽഫി പകർത്തിയതും പ്രണവിന് യൂസഫ് അലി സ്നേഹചുംബനം നൽകിയതും മനസ്സ് നിറയുന്ന കാഴ്ചയായി. താൻ വരച്ച യൂസഫ് അലിയുടെ ചിത്രവും പ്രണവ് അദ്ദേഹത്തിന് സമ്മാനിച്ചു. പാലക്കാട് എം എൽ എ ഷാഫി പറമ്പിൽ അടക്കമുള്ളവരും ഒപ്പമുണ്ടായിരുന്നു. News desk third eye news.